குரங்குகளின் அட்டகாசத்தை தொடர்ந்து துயரத்தில் தவித்து வந்த பூப்பாறை பகுதியைச் சேர்ந்த சாராமாவிற்கு பாதுகாப்பான குடிசை அமைத்து கொடுத்துள்ளனர் தொழில் உறுதி தொழிலாளிகள் இவருடன் வீட்டை சுற்றியுள்ள குரங்குகள் வீட்டிலிருந்த உபகரணங்களையும் வீட்டையும் சேதப்படுத்தி வந்த நிலையில் தொழில் உறுதி தொழிலாளிகள் உதவியுடன் முன்வந்துள்ளனர் கடந்த ஒரு வருடமாக இந்த பகுதியில் குரங்கின் அட்டொழியும் அதிகரித்து அதிகரித்துள்ளது சாராமாவும் மகன் ராகுலும் வசித்து வந்த வீட்டில் குரங்கு அட்டோம் அதிகரித்ததைத் தொடர்ந்து பாதுகாப்பான ஒரு வீடு அமைத்து கொடுக்க வேண்டும் என்ற கோரிக்கையான சாராமாவும் மகனும் தட்டாத கதவுகள் இல்லை கடந்த மேயில்தான் அமைச்சர் வி என் வாசவன் பங்கெடுத்த நெருங்கணத்தில் புகார்களுக்கு தீர்வு கொடுக்கப்படும் அதாலத்தில் பங்கெடுத்த சாராமா தன்னுடைய துயரத்தை அமைச்சரிடம் தெரிவித்திருந்தார் புகாருக்கு தீர்வு காண்பதற்கு முன்னுரிமை கொடுக்கப்பட்டு வீட்டிற்கு அனுமதி கொடுக்க அமைச்சர் வி என் மாசவன் சாந்தரம்பர பஞ்சாயத்து அதிகாரிகளுக்கு உத்தரவு கொடுத்தார் ஆனால் நடவடிக்கைகள் தாமதமானதை தொடர்ந்து சாராமா மகனும் അപ്പം പ്രസിഡന്റ് എന്നെ വണ്ടിയെ പിടിച്ച് കയറിയിട്ട് ചോദിച്ചു നിങ്ങൾ നിങ്ങളെ ഞാൻ അറിയുന്നില്ലെന്ന് പറഞ്ഞു എന്നാന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു കൊച്ചിനെ നിങ്ങളെന്തുകൊണ്ട് ഇറക്കി വിടുന്നില്ല ഞങ്ങളുടെ കൂടെ വീട് കൊച്ചിനെ എന്നാലല്ലേ നിങ്ങളെ ഞാൻ അറിയത്തുള്ളൂ അപ്പം പ്രസിഡന്റ് പറഞ്ഞായിരുന്നു ഈ കൊരങ്ങൊക്കെ കയറി വന്നതിൻ്റെ തെളിവൊക്കെ ഉണ്ടാക്കി കൊണ്ട് കൊടുക്കണം ഇനിയും നിങ്ങളും മന്ത്രിനെ പോയി കണ്ടിട്ട് വാ നിങ്ങൾക്ക് എന്നാലേ തരുള്ളൂ എന്ന് പറഞ്ഞു ഞാൻ അന്നേരം ചോദിച്ചു പ്രസിഡന്റ് ഞാൻ മന്ത്രി ഓർഡർ ഇട്ടതാണല്ലോ എന്ന് പറഞ്ഞപ്പോൾ പ്രസിഡന്റ് പറഞ്ഞു ഓർഡർ ഇട്ടതാണ് പക്ഷേ നിങ്ങളെ ഞാൻ അറിയുന്നില്ല കൊച്ചിനെ കൂടെ വിടാത്തത് കൊണ്ട് നിങ്ങളെ ഞാൻ അറിയുന്നില്ല സാറാവി തൊഴിലാളികൾ ഷെഡ് സന്തോഷത്തെ കൊടുത്തുള്ളത് വീട് പാസായി വന്നതാണെന്നും പുള്ളിക്കാരി പറഞ്ഞു പറഞ്ഞു കഴിഞ്ഞിട്ട് പുള്ളിക്കാർത്തി പഞ്ചായത്തിൽ പോകും അതിൻ്റെ പുറകെ കാര്യങ്ങൾ അന്വേഷിക്കുകയും ജില്ലാ കളക്ടർ ഇദ്ദേഹത്തിൽ വീട് കൊടുക്കാമെന്ന് പറഞ്ഞു അത് ഗ്രാമസഭൻ്റെ അടുത്ത് പറഞ്ഞു ഗ്രാമസേവൻ പഞ്ചായത്തിൽ പറഞ്ഞു എന്നാണ് പുള്ളിക്കാർക്ക് പറഞ്ഞത് അപ്പം നമ്മൾ പാവം ഇത് കണ്ടുമ്പോൾ ദഹിനീയ അവസ്ഥയാണ് ഞങ്ങളിവിടെ വരെ കാണുമ്പോൾ ഞങ്ങൾ ഇവിടെ തൊഴിലുറപ്പിന് വരുമ്പോൾ കിടക്കാൻ വീടില്ല എന്നും ഈ കലച്ചിലും ഈ സങ്കടമാണ് അപ്പം ഞങ്ങളെല്ലാവരോടും കൂടി ഒരു തീരുമാനിച്ചു നമുക്കൊരു ഷെഡായാലും ഇവർക്ക് തല്ലി കൂട്ടി കൂട്ടിക്കൊടുക്കാമെന്നുള്ള തീരുമാനത്തിൽ വീട്ടിലുള്ള പൊരുക്കളെല്ലാം പാതുകാപ്പാകെ പൂട്ടി വയ്ച്ച പിൻപേ വേലിക്കുസല്ല ഇലം എന്നതാണ് ഒരു ആർതൽ ന്യൂസ് പീരോ രാജകുമാരി